പടച്ചോനെ, എവിടുക്കാ പോയ ഈ ജന്തുവിനെയും കൊണ്ട്?
ഞങ്ങൾ പൂരത്തിന് പോവാണ്.
ഐ, ഈ നനച്ചുളി പണി പറഞ്ഞാ നമ്മൾ മാത്രം കുളിച്ചാ പോരെ, എത്രയും പേരടക്കം കുളിപ്പിച്ചുക്കണോ?
ചേലക്കാത് നന്നാക്കി കഥ എനിക്ക് നല്ല കേട്ടോ. ഇപ്പൊ ചെന്ന് നമുക്ക് കേക്കാം.
കുളിച്ചോ ഈ പാത്രങ്ങൾ.
Welcome. അയ്യേ, എന്താ ഇത്? ഈ വൃത്തികെട്ട പാട്ടുകളൊക്കെ ആരാ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്?
ഇതൊക്കെ ഞങ്ങളെ പണിസാധനങ്ങളാ രാജാവേ.
നിങ്ങളെന്തിനാ അന്ന് തട്ടിക്കൊണ്ടെന്നിന്?
അതൊന്നും അറിയില്ല, രാജാവിനോട് ചോദിക്കണം.
അതെന്നാ?
ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല.
പൂരത്തിനെല്ലാരും പോയ ആനന്റെ പോകല്. ആ കൊമ്പക്കാട്ടേരെ കുറി ഗൊറില്ലനേറ്റാ പോണ്ട്.
മതം
ഒഴിവാക്കില്ല അന്നെ ഞാൻ ഈ പെരുന്ന് ഒഴിവാക്കും ഞാൻ.
ഏയ്, എത്തിനാണ് ഈ ഇപ്പച്ചി ഇമ്മച്ചിനെ ചീത്ത അറിയണേ?
ഇമ്മച്ചി ആ പഴയ പാത്രങ്ങളൊക്കെ ഒഴിവാക്കാഞ്ഞിട്ടേ.
ഇപ്പച്ചി ഇമ്മച്ചിനെ ഒഴിവാക്കാത്ത.
രാജാവ് ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
അയ്യോ, ഇവനെന്റെ പണിക്കാരനാണ് തമ്പുരാനെ.
നിന്റെ ഈ പഞ്ച സാധനങ്ങളൊക്കെ കൊണ്ട്
സാധാരണ അധോലോകത്തിൽ മുതലേ ഉടുമ്പില്ലേണ്ട ഇതെന്നാ പല്ലി.
മുതലേനെ പോറ്റി നമുക്ക്
വാ വാ വാ, ഒരു കുഴപ്പമില്ല. ആ ഇത് നീക്കോജെ വെറും പൂരല്ല, ജാം ജൂം പൂരാണ്.
ജാമൊന്നും അതിന് കൊടുത്തിട്ട് കാര്യമില്ല തവളെ, അതിന് പൈസാണ് നമ്മളെ ഭാഗ്യം.
അവിടെ എന്താ വർത്താനം മാത്രമുള്ള അവിടെ പണിയൊന്നും നടക്കണില്ലേ?
ഉണ്ട് നടക്കൂലേ?
മോട്ടി കുഞ്ഞാപ്പോ അനക്ക് ഒഴിവാക്കാൻ പറ്റെങ്കിൽ ഇച്ചോയ്ക്കും പോയി.
നിർത്താനുള്ള സ്ഥലമാണോ ഇത്? ഉം. പോ. എടുത്തോണ്ട് പോടാ, ഇല്ലെങ്കിൽ എല്ലാം ചവിട്ടി തെറിപ്പിക്കും.
പറഞ്ഞത് കേട്ടില്ലേ?
മുതലാവൂല. ഉടുമ്പിനെ പോറ്റിയ കേസോ അതുപോലെ പല്ലിയല്ല നമ്മളെ പോറ്റുന്നേ. നല്ല റീച്ച് ഉണ്ടാക്കണം കേട്ടാ, പോയിക്കോ.
അല്ല, ആ തട്ടിക്കൊണ്ടു
എന്നെ തന്നെ മുണുങ്ങ ഉന്നാര തവളെ. ഈ സാധനം കൊമ്പങ്കാട്ടുന്നാണോ കൊടുങ്കാട്ടുന്നാണോ എന്ന് മനുഷ്യന്മാർക്ക് അറിയില്ല. മനുഷ്യന്മാരൊക്കെ പേടിച്ചിട്ട് പായാണേ.
അതിന് ഒഴിവാക്കാനേ അവന്റെ മാറാ പോരാ കിണ്ടി പാത്രം ഈ മാറാപ്പ് എത്ര ഒഴിവാക്കാൻ പറഞ്ഞാലും കേൾക്കൂലെന്നോ എല്ലാം.
എടുത്ത് മാറ്റടാ പോത്തുകളെ, ഇപ്പൊ എടുത്ത് മാറ്റാം. ഓഹോ, അപ്രന്റീസുകൾ പ്രത്യേകിച്ച് വേണം, എടുത്ത് മാറ്റടാ.
എന്റെ അടുത്തൊരു വഴിയുണ്ട്.
ഇച്ച് മാത്രമുള്ളൂ കേക്കാത്ത.
ആ കണ്ടോ?
സുബാരല്ല കോയന്റെ കെട്ട് കഴിഞ്ഞു.
എന്താ ഇതൊക്കെ ഒഴിവാക്കാൻ പറ്റിയ വെക്കോ ലക്ഷ്യം അറിയണം പണിയൊക്കെയാണ്.
ഒന്നും കൊടുക്കണ്ടേ?
അങ്ങനെ ശമ്പളമായിട്ട് കൊടുക്കാനൊന്നും ഉണ്ടാവില്ല.
അതല്ലടൂ, ഞണ്ണാന്നും കൊടുക്കണ്ടേ?
പ്രശാന്ത, സഭ്യമായിട്ട് സംസാരിക്ക്. നക്ക ഓന്റെ അടുത്ത്
ആ.
കെട്ടയ്യല്ലേ കൊമ്പക്കാട്ടുന്നാന്ന് അറിയിച്ചാണ്. ചിപ്പാച്ചോ.
തവളെ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇപ്പച്ചി.
പോയിന്റ് അടിച്ചോ. ആഹാ, എന്താന്നില്ലേ ഇച്ചിരി പ്രഷർ കയറി അങ്ങനെ പിടിച്ചാ കിട്ടില്ല എനിക്കറിയില്ലേ? ഏ ആ ഓ
നാറ്റിച്ചു, പട്ടച്ചാരായം കൊണ്ടൊഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു.
ഇത് പട്ടച്ചാരായല്ല, വാർണിഷാണ്, വാർണിഷ്.
എന്ത്
പൈസ വാങ്ങും.
ആ നമ്മൾ ഒന്നും നിൽക്കാം അപ്പൊ എന്തെങ്കിലും.
എനക്കും വേണേനും.
ആ അന്നൊരു കിളികാരി സൗണ്ട്.
വയറ്റുന്ന ഗുളു ഗുളു.
ചേട്ടാ ഓന്റെ കൈ
എന്താ വെച്ചാ ഹൈവേ കൂടെ കയറി കഴിഞ്ഞാൽ തല പിന്നെ പൊട്ടും. കേക്കുണ്ടോ? ഏ കോയെ അല്ലാ, കോയനെ തിന്നോ പടച്ചോലെ നാട്ടാരെ.
അതിന് വരുത്താവുള്ളൂ. തട്ടണേ.
ഞങ്ങൾ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചുള്ളിപ്പൊളി കഴിയാനാണെങ്കിൽ
ആഹാ, അയ്യോ ഭിത്തിക്ക് നോവും. ശക്തിയായിട്ട് തേച്ചൊരച്ച് കഴുകട കഴുതേ. ആ ആ ആ
ഇല്ല, തവളനെ തിന്നോ കോയെ കോയെ. മനുഷ്യ പേടിച്ചില്ലേ?
വാ, ആ ചുറ്റിക്ക് അവന്റെ കൊടു. നീ പോയി ഫർണിച്ചർ എടുത്ത് നോക്കിയാ സഹായിക്ക്. നിക്കണ അവിടെ. നിന്നോടല്ല, നീ പോ. നീ ഇങ്ങോട്ട് പോണു.
നല്ല മപ്പും തൂലും മോറും എല്ലാ സാധനങ്ങളും ക്ലീൻ ചെയ്യാനും ഒക്കെ വാങ്ങിക്കോട്ടെ, ഞങ്ങൾ ചെയ്തരാ.
അല്ലാതെ ഇവിടുത്തെ മൂത്രങ്ങൾ മൊത്തം തെറിയല്ലേ മാണ്ടിയേ?
മൂത്രം
അല്ല പാത്രം
വിഷമാണേലും വേഗം തൂത്ത് വൃത്തിയാക്കടാ കൊരകന്മാരെ. എടാ സുന്ദരേശ, മാനേജരെ, സുന്ദരേശ. എന്തോ
നിങ്ങൾ നിറച്ചും പൈസ ഇട്. പക്ഷെ എല്ലാം കള്ളനോട്ടാ. ഗാന്ധിന്റെ ഒറ്റ ഫോട്ടോ ഇല്ല, വേറെ ഏറെ ഫോട്ടോ ഇല്ലേ?
നിങ്ങളെ പൊട്ടാ, ഓൻ ദുബായിലല്ലേ അക്ബർ ചക്ക.
വാ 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 വാ. ഏ നീർക്കോലി എവിടെ? നീർക്കോല മുണിഞ്ഞോ? നീർക്കോല മുണിഞ്ഞോ?
ഫർണിച്ചർ എടുത്തു വെക്കാൻ സഹായിക്കാം. ഫർണിച്ചർ തൊട്ട് പോരുത്. കോണി കയറി ആവശ്യമില്ലാത്ത ആണിയൊക്കെ പറിച്ചോളാം. പോ.
ആവശ്യമുള്ളതാണെ ആവശ്യമില്ലാത്തതാണെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
നീ പറ.
നിങ്ങളെത്തി പരിപാടിയാ കാട്ടി. ഈ പഴയ സാധനങ്ങളൊക്കെ എടുത്താണ് പുതിയ പാത്രങ്ങളാക്കി തന്നെ കടക്കാരുണ്ട് ഇവിടെ.
അതിന് അന്തം വേണ്ടേ?
അത് തന്തക്കില്ലേ? തന്ത.
അക്ബറുദ്ദീന്റെ ഫോട്ടോ ആയിരിക്കും. അറിയാം. പത്താം ക്ലാസ് പോലും ജയിക്കാത്ത നീ ഇപ്പം ദുബായിലെ വലിയ പൈസക്കാരൻ എന്നിട്ട്
പടച്ചോനെ ഇങ്ങോട്ട്
വായിക്കുന്നൊക്കെ ആവശ്യമില്ലാത്തായിരിക്കും. പോയി പറയടാ. നീ അങ്ങോട്ട് പോണു.
ആണി പറിക്കേ.
ആണി പറിക്കണ്ട. നീ എന്തിനാ ഇറങ്ങി വരുന്നത്?
ആണി പറിക്കണ്ടെന്ന് പറഞ്ഞു.
ഞാൻ ഇവനോട്
അല്ലാന്നോ? അത് ഇവർക്ക് ചന്തല്ലേ അത് പറ്റിയ.
അതേതാ കട ഒന്ന് പറഞ്ഞ?
അത് ഞാൻ വളപ്പിന്റെ അത് പറഞ്ഞു.
ഞാനോ
കണ്ട പറമ്പ് തേച്ച് വാങ്ങും. ഞാനും ബാബു പ്രശാന്തിനും കൂടി തൂറാൻ പോകുന്ന പറമ്പ് വരെ നീ വാങ്ങി. ഇപ്പൊ നമ്മുടെ ഒരു പോകുന്നത് പോലും എനിക്കറിയണ്ട. ഏ ഇതന്നെ
എത്തൊക്കെ ഇവിടെ നടക്കണേ? കാട്ടുകൊള്ളി കെട്ടിനെ കെട്ടിനെ കെട്ടിനെ.
ജാം ജൂം കിടക്കേ വാ, ഇതാണ് ജാം ജൂം പൂരം.
അല്ലേ പറഞ്ഞത്? പോയി പറി. നാശങ്ങൾ. ദാ, അരവിന്ദൻ ദർബാർ ഹാളി പണിയുന്നുണ്ട്. അവൻ എന്തെങ്കിലും സാധനം തല്ലി പൊട്ടിക്കുന്നുണ്ടോ പോയി നോക്ക് പോ. ആ പ്രശ്ന
പോട്ടെ.
അത് കോട്ടക്കൽ ചെങ്കുവട്ടിലുള്ള വളപ്പിൽ ഹോം സ്റ്റൈലാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ക്ലീനിങ്ങിലുള്ള സാധനങ്ങൾ, പുതിയ പാത്രങ്ങളൊക്കെ നമുക്ക് വാങ്ങാം.
ആ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എറിഞ്ഞ പാത്രങ്ങൾ
പോയി, ഇവിടുത്തെ പണി പോയി.
സത്യം പറ, നീ ഇന്ന് കൃഷ്ണമണി കൊണ്ട് എന്നെ എറിയാൻ നോക്കല്ലാർന്ന്. പ്രശാന്ത ചോദിക്ക്,
ഇങ്ങോട്ട് വാ.
ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
നാട്ടാരൊക്കെ പേടിച്ചാ മതി. അഞ്ച് കിലോന്റെ ഏലായിസിന്റെ അരിപ്പൊടി നൂറ്റി അറുപത്തൊമ്പത് ഉറുപ്പിക എന്റെ കുടുംബത്തിനെടുത്തോ.
നീർക്കോലി ഒരു കിലോ ഉള്ളിക്ക് പത്തൊമ്പത്.
ഒക്കെ പെറുക്കിക്കോളി. ഞാൻ അതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടേ അടുത്ത നനച്ചുള്ളി പരിപാടിയുള്ളൂ.
ആ കൂട്ടത്തില് പഴയ പെച്ചിനെ മാറ്റി പുതിയ പെച്ചിനെ കിട്ടാണാവോ?
പഴയ മാറ്റി.
ഞാനെന്തൊലക്കേ ചോദിക്കണ്ട്.
എടാ, പത്താം ക്ലാസ് ജയിക്കാത്ത ഇവൻ ഇപ്പം ദുബായിൽ ഡിഗ്രിക്കാരെ ജോലി ചെയ്യുന്നു.
അവിടെ അതിനെ സന്തോഷിക്കുന്നു.
നാട്ടിയ കുട്ടിയായി.
നാല് കിലോ ക്ലിയോന്റെ വാഷിംഗ് പൗഡർ.
നാലാൾക്കാരെ ക്ലിയാക്കിക്കേ.
ഇവിടെ മാറിക്കേ വെറും.
അയ്യോ, എന്ത് പറ്റി? ചുറ്റിക തലേ വീണു. അയ്യോ, ബോധം പോകുന്ന സന്തോഷം. നീ വെള്ളം എടുക്ക്. എളേപ്പാ, എളേപ്പാ.
മരണ പൈസ ഉണ്ടാക്കുന്നത് അതെങ്ങനെയാണെന്ന് അറിയണം നമുക്ക്.
ഈ ഒലക്കേറെ ഞങ്ങൾക്ക് തട്ടിക്കൊണ്ടുവന്നു ഇതിലെ പരസ്യല്ലേ?
പരസ്യം വേണ്ട, പരസ്യം വേണ്ട.
വഴിയില്ലാണാവോ കോയ പാറന്റെ കുടുങ്ങി.
പടച്ച തമ്പുരാൻ.
വലിച്ച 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 വലിച്ച.
അഞ്ച് കിലോ പ-
നെഗറ്റീവ് കമന്റ് വരും, രഹസ്യം മതി.
ഏൺ മാർക്സ് ആയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആറ് മാസം കൊണ്ട് പ്ലസ് ടു പത്താം ക്ലാസ്സിൽ എഴുതിയെടുക്കാം. ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ടും ഉണ്ട്. എടുക്ക്.
തിന്നോ തിന്നോ തിന്നോ.
പടച്ചോനെ, അഞ്ച് കിലോന്റെ അജ്മിന്റെ പുട്ടുപൊടി.
രജനിക്ക് വട്ടച്ചൊറിയോ?
ഇജ്ജ് ഇതിനൊന്ന് പിടിച്ചാ. ഇരുന്നൂറ്റി നാപ്പത്തി
വീട്ടിൽ നിന്നല്ലേ എഴുതിയെടുക്കാം.
ഡിഗ്രിയോ?
ഡിഗ്രി സംശയം എന്നാ?
അല്ല, വിശ്വസിക്കാൻ പറ്റുമോ?
കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റാ. പോരാത്തിന് കോഴിക്കോട്
അതിനൊരു സെട്ടി വാങ്ങി കൊടുത്താ കേട്ടോ.
ഷെഡി അല്ലാതെ നടക്കാണ്ട് B L D C സീലും.
കണ്ണൂരിന്റെ ഓഫീസും ഉണ്ട്.
അങ്ങനെ അങ്ങ് നീയും ബാബും കൂടി പഠിച്ച് രക്ഷപ്പെട്ട് ദുബായിലെല്ലാം പോ.
അപ്പൊ ഇവിടെ ഇരുന്നില്ലേ?
ഞാനാ ഇടിയാരെ ഗുണ്ടപ്പണി നോക്കുക, അവനെ തുറന്നുവിട്. Degree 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 degree.
ഈ മാക്കാനെ പിടിച്ച കരുവി പേരിട്ട് പെരട്ടിയെടുക്കടാ.
എന്താണ് എല്ലാരും നോക്കി നിൽക്കുന്നത്? തമ്പുരാൻ പറഞ്ഞ അനുസരിക്കില്ലേ?